ഫസ്റ്റ് ഓഗസ്റ്റിൽ നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസുകളൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ഇന്ന് എടുത്ത രണ്ട് ട്രേഡ്സ് ഇവിടെ ഞാൻ ഓൾറെഡി ലൈവ് ട്രേഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണാം. ഇനി നെക്സ്റ്റ് ഡേ, അതായത് ഫസ്റ്റ് ഓഗസ്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഏരിയാസൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ നമുക്ക് നോക്കി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ അതിന് മുമ്പ് ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് എടുത്ത ട്രേഡായിരുന്നു ഇത്. 1 മിനിറ്റിലെ ഒരു അഗ്രസീവ് എൻട്രി എടുത്ത ടൈം 2:22 അത് ടാർഗറ്റ് അടിച്ചു. 1:6 റേഞ്ചിൽ ടാർഗറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നാളത്തെ ലെവൽ നോക്കാം. അതിന് ഹയർ ടൈം ഫ്രെയിമിലേക്ക് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഏരിയകൾ നാളെ നോക്കുന്ന സമയത്ത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ മാർക്കറ്റിൽ ഇവിടെ ഓൾറെഡി ജസ്റ്റ് ഒരു LIQUIDITY എടുത്തിട്ടാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഈ ഒരു ഏരിയ 51,661. അതിന് ശേഷം നമുക്ക് നോക്കാൻ പറ്റിയൊരു ഏരിയ എന്ന് പറയുമ്പോൾ ഇതൊരു ഇൻറ്റേർണൽ, ഇതെല്ലാം ഇൻറ്റേർണലാണ്. പ്രോപ്പറായിട്ടുള്ളൊരു ഐഡിയസും ഇല്ല. നാളത്തെ ദിവസവും ഇപ്പോൾ അടുത്തൊന്നും നിയറസ്റ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. 51,922, 51,661. ഇതിൻ്റെ മുകളിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഡൗൺ സൈഡിലായിരിക്കും പ്ലാൻ ചെയ്യുക. ഓൾ ഇൻറ്റേർണലാണ്. ഇതൊരു പ്രോപ്പറാണ്. പക്ഷേ ഈ ഒരു ഏരിയ ഓൾറെഡി ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് നാളെ അവിടെ നിന്ന് എങ്ങനെ റിയാക്ട് ചെയ്യണതിനനുസരിച്ച് നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഓക്കെ, ഇത് രണ്ടുമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്ന ഏരിയാസ് എന്ന് പറഞ്ഞാൽ. അതുപോലെ പിന്നീട് നമുക്കുള്ളത് ഈ ഒരു ഏരിയ, അതായത് അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് 51,335. അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ മുകളിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. അതാണ് ഇപ്പോൾ ഈ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയ ഞാൻ കാണുന്നത്. പിന്നെ ഇതൊരു ഇൻറ്റേർണൽ ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യേണ്ട. ഈ ഒരു ഏരിയയും വേണം നോക്കാം. ഒരു ലോ ഏരിയ LIQUIDITY ഏരിയ ആണ് 51,260. പിന്നെ ഒരുപാട് താഴെ, കുറച്ച് താഴെയാണുള്ളത് ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടെ 51,136. അപ്പോൾ ടോട്ടലി ഈ ഒരു 5 ഏരിയ നമുക്ക് ബാങ്ക് നിഫ്റ്റി കൺസിഡർ ചെയ്യാം. ബാങ്ക് നിഫ്റ്റിയിലെ ഏരിയാസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ആണ്. പിന്നെ അപ്സൈഡിൽ ഒരു ഏരിയയും കൂടി വേണമെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്തേക്കാം. ഇത് ചിലപ്പോൾ നാളെ വർക്ക് ചെയ്തില്ലേ മറ്റന്നാൾ ഏതെങ്കിലും ദിവസം വരുമ്പോൾ നമുക്ക് എന്താണ് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ ടോട്ടൽ 3 ഏരിയകൾ അപ് സൈഡിലും 3 ഏരിയകൾ ഡൗൺ സൈഡിലും. ഇതിൻ്റെ മൂന്നിൻ്റെ ഈ റെഡ് കളറിലുള്ള ഏരിയയിലേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡൗൺ സൈഡ് എൻട്രി ആയിരിക്കും പരിഗണിക്കുക. അതുപോലെ ഈ ഗ്രീൻ ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ് സൈഡ് എൻട്രി ആയിരിക്കും പരിഗണിക്കുക. ഓക്കെ, ഇതൊക്കെ LIQUIDITY ഏരിയാസ് ആയിട്ടാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ എത്തുകയാണെങ്കിൽ മാർക്കറ്റ് 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അപ് സൈഡിലേക്ക്, ഇവിടെ എത്തുകയാണെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഡൗൺ സൈഡിലേക്ക്. ഇനി നിഫ്റ്റിയിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ നോക്കാം. നിഫ്റ്റിയിൽ LIQUIDITY ഏരിയകൾ എങ്ങനെയാണ്, ഏതൊക്കെയുള്ളതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ഏരിയ ഇത് നമുക്ക് എന്താണ് ഒരു അപ്സൈഡ് ഏരിയക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയയാണ് 24,832. ആ ഒരു ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാം. ഇനി ഇൻറ്റേർണലി പറയുകയാണെങ്കിൽ ഒരുപാട് ഏരിയാസ് ഉണ്ട് നിഫ്റ്റിയിൽ. ഇൻറ്റേർണൽ ഏരിയാസ് ഒരുപാടുണ്ട്. ഈ ഒരു ഏരിയ ഇൻറ്റേർണൽ ഏരിയ ആണ്. അതുപോലെ ഇവിടെ ഒരു ഇൻറ്റേർണൽ സ്ട്രക്ചർ ഏരിയ ഉണ്ട്. എന്താ പറയുക, 24,930. അപ്സൈഡിലേക്ക് നമുക്ക് തന്നെയാണ് പ്രോബ്ലം. ഇപ്പോൾ ഓൾറെഡി മാർക്കറ്റ് ഈ ഒരു ഏരിയ ഓൾറെഡി ടാപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. എന്നാലും നമുക്ക് ഡൗൺ സൈഡ് നോക്കാൻ പറ്റിയ ഒരു ഏരിയ ആ ടാപ്പ് ചെയ്ത് ഒന്ന് താഴേക്ക് പോകേണ്ടത്. ഇനി നമുക്കിനി ഓൾറെഡി നാളെ അവിടുത്തെ റിയാക്ഷൻ നോക്കാം. പിന്നെ ഓൾ ടൈം ഹൈ 25,000-ൻ്റെ മുകളിൽ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിഫ്റ്റിയും ബാങ്കൊക്കെ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി നമ്മൾ എൻട്രി പ്ലാൻ ചെയ്യുക അപ്സൈഡിലേക്കുള്ള എൻട്രിക്കായിരിക്കും. ഈ മൂന്ന് ലൈനിൽ ടാപ്പ് ചെയ്യുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റിയിൽ എൻട്രി നമുക്ക് കിട്ടുക. ഈ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യുമ്പം ഒരു വെരി റിസ്കി എൻട്രി ആയിരിക്കും. കാരണം ഭയങ്കര ബുള്ളിഷായ ഒരു മാർക്കറ്റിൽ വീണ്ടും താഴേക്ക് നോക്കുന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. എപ്പോഴും നമുക്ക് താഴെയുള്ള LIQUIDITY എടുക്കുമ്പോൾ മുകളിൽ എടുക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ കുറച്ചും കൂടി സൂട്ടബിൾ ആവുന്നത്. ഇവിടെ ഈ ഒരു രണ്ട് ഏരിയൻ്റെ മുകളിലേക്ക് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കും, ഈ മൂന്ന് ഏരിയൻ്റെ താഴേക്കാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് മുകളിലേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ മാർക്കറ്റിൽ ഞാൻ പറഞ്ഞു ഒരുപാട് ഈ ഒരു നമ്മളെ LIQUIDITY മാത്രമല്ല ഒരുപാട് ട്രെൻഡ് ലൈൻ ട്രാപ്പും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ ഒരുപാട് നടക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ബാങ്കിൽ നല്ലൊരു LIQUIDITY ഏരിയ ആയിരുന്നു അല്ലേ? LIQUIDITY means trend line area ആയിരുന്നു ബാങ്കിൽ. ഈ ഒരു ട്രെൻഡ് ലൈന് എന്താ പറയുക, ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്തു. ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം താഴേക്ക് വന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലാണ് മാർക്കറ്റ് എപ്പോഴും ഉണ്ടാവുക എന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ market trend line break out ചെയ്ത് താഴെ വന്ന് ആളുകളെ സ്റ്റോപ്പ് ലോസുകളൊക്കെ മീൻസ് പുതിയ ആളുകളെ എൻട്രി ചെയ്തിട്ടുണ്ടാവും താഴേക്ക്, അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ അപ്സൈഡ് എൻട്രി എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ എടുത്തിട്ടാണ് വീണ്ടും മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോയത്. അപ്പോൾ ഇത്തരം ഏരിയകളും മാർക്കറ്റിൽ അത്യാവശ്യം നന്നായി വർക്ക് ചെയ്യാണ്ട്, അതായത് നോർമൽ പ്രൈസ് ആക്ഷനുള്ള ട്രാപ്പുകൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതും കൂടി ഒന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈലിൽ. അല്ലാതെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ അപ്സൈഡിലേക്ക് മാർക്കറ്റ് പോകില്ല എന്നല്ല, പോകാറുണ്ട്. പക്ഷേ കൂടുതൽ തവണ മാർക്കറ്റ് എപ്പോഴും റിയാക്ട് ചെയ്യുന്നത് ട്രാപ്പ് സിസ്റ്റമാണ്. ഞാൻ എൻ്റെ ഒരു LIQUIDITY കോൺസെപ്റ്റിന് ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റീൻ്റെ പുറമെ ഇത്തരത്തിലുള്ള ട്രെൻഡ് ലൈൻ, അതുപോലെ നോർമൽ പ്രൈസ് ആക്ഷൻസ് ഉണ്ടല്ലോ, സപ്പോർട്ട്, റെസിസ്റ്റൻസ്, ഇത്തരം ഏരിയകളിൽ നിന്നുള്ളതൊക്കെ ഫേക്ക് ഔട്ടുകളൊക്കെ ഞാൻ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പലപ്പോഴും. ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ട്രേഡ് ഈ ഒരു ഏരിയ ആയിരുന്നല്ലോ, നല്ലൊരു മൊമെൻറ്റം നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ അത്രേ ഉള്ളൂ. ഈ ഏരിയകളൊക്കെയാണ് നമ്മൾ നാളെ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. Thank you for watching. ഇനി നമുക്ക് എന്താണ് നെക്സ്റ്റ് ഡേ നോക്കാം. ബൈ.